നീലഗിരി കുന്നുകളിലെ ഏറ്റവും അപകടകരമായ റോഡ്. തമിഴ്നാട്ടിലെ അപകടകരമായ 10 റോഡുകളിൽ ഒന്ന്. 18 കിലോമീറ്ററിൽ 36 ഹെയർപിൻ വളവുകൾ. ഊട്ടി മൈസൂർ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള കല്ലട്ടി ചുരം റോഡ്. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ കാരണം ഊട്ടിയിൽ നിന്നും ഈ റോഡിലേക്ക് ഇപ്പോൾ വാഹനങ്ങൾ കയറ്റിവിടുന്നില്ല. രാത്രിയിൽ ഈ റോഡ് അടഞ്ഞു തന്നെ കിടക്കും. അമിത വേഗവും അനുഭവപരിചയമില്ലാത്ത ഡ്രൈവിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. കഴിവതും മഴക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കുക. സെക്കൻഡ് ഗിയർ മാത്രം ഉപയോഗിക്കുക എന്ന ബോർഡ് കാണാം. ചുരം താഴേക്കിറങ്ങുന്നവർക്കുള്ള മുന്നറിയിപ്പാണത്. ചുരം കയറി വരുന്നവർക്കായി താഴെ ഒരു ബോർഡ് കാണാം, ഫസ്റ്റ് ഗിയർ മാത്രം ഉപയോഗിക്കുക എന്നത്. ചുരം കയറി വരുന്നവർ കഴിവതും ഫസ്റ്റ് ഗിയറിൽ തന്നെ കയറി വരാൻ ശ്രദ്ധിക്കുക. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ നിരവധി ചുരം റോഡുകൾ കാണാം. ജില്ലയുടെ ഏതാണ്ട് മുഴുവൻ ഭാഗവും പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായിട്ടുള്ള നീലഗിരി കുന്നുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം കർണാടക, കേരള സംസ്ഥാനങ്ങളുടെ അതിർത്തിയാണ്. അതിനാൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും റോഡ് മാർഗം ഈ കുന്നുകളിൽ എത്തിച്ചേരാം. ഈ ചുരം റോഡുകളിൽ ഭൂരിഭാഗവും കനത്ത വനപ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്നു. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന പ്രത്യേകിച്ചും ബൈക്ക് റൈഡേഴ്സിന്റെ പ്രിയപ്പെട്ട റോഡാണ് കല്ലട്ടി ചുരം പാത. പ്രകൃതി രമണീയവും എന്നാൽ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിയപ്പെട്ട റോഡുമാണ് കല്ലട്ടി ചുരം. ഏതു വഴിയായാലും ഊട്ടിയിലേക്കുള്ള യാത്ര അവിസ്മരണീയമാണ്. മുതുമല ദേശീയോദ്യാനവും ബന്ദിപ്പൂരും കടന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതിമനോഹരമാണ്. ഊട്ടി യാത്രയിൽ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന റോഡാണ് മസിനഗുഡി വഴി ഊട്ടി. യാത്രകൾ സന്തോഷകരമാകുവാൻ വേഗത കുറച്ച് വാഹനമോടിക്കുക.